അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും ഇൻ തകൂനൂ സ്വാലിഹീൻ ഫഇന്നഹു കാന ലിൽ അവ്വാബീന ഗഫൂറാ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുകയും ചെയ്യുന്ന സർവശക്തനായ സർവലോക നിയന്താവായ അള്ളാഹുവിനെ അറിഞ്ഞും മനസ്സിലാക്കിയും അവൻ്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെട്ടും ജീവിക്കണമെന്ന് ഈ സംസാരത്തിൻ്റെ ആമുഖമെന്നോണം ഓർമ്മപ്പെടുത്തുകയാണ്. കോഴിക്കോട് സൗത്ത് ജില്ലയുടെ ഫാമിലി കോൺഫറൻസിലും ഒരുമിച്ചു ചേരാനും സാക്ഷിയാകാനും ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ആളുകൾക്ക് ഇസ്ലാമിൻ്റെ മഹിതമായ സന്ദേശങ്ങളെ, അതിൻ്റെ വിവിധ തലങ്ങളെ പരിചയപ്പെടുത്തുവാനുള്ള നമ്മുടെ ഈ സന്ദേശ പ്രബോധന യാത്രയിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ച ഒന്നാണ് ഈ ഫാമിലി കോൺഫറൻസുകൾ. സത്യത്തിൽ ഈ ഫാമിലി കോൺഫറൻസിൻ്റെ ഭാഗമായി ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു വികാരം അറിയിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കടപ്പുറ ഈ കടപ്പുറത്ത് നമ്മൾ ഒരുമിച്ച് ചേരുമ്പോൾ ഇതും ഒരു കുടുംബ സംഗമമാണ്. ഒരു കുടുംബ സംഗമമെന്ന് പറയുമ്പോൾ ഒരേ മനസ്സും ഒരേ ആദർശവുമുള്ള ഒരു കൂട്ടായ്മയുടെ സംഗമം, അതിനോട് മനസ്സു ചേർന്ന് നിൽക്കുന്നവരുടെ ഒരുമിച്ചു ചേരൽ, പല കുടുംബങ്ങളും അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാൻ ഒരുമിച്ച് കൂടുന്ന നൂറ്റാണ്ടുകളോളം ദമ്പതികളുടെ സന്തോഷങ്ങൾക്കും സ്നേഹ കൈമാറ്റങ്ങൾക്കും സാക്ഷിയായ ഈ കടപ്പുറം നമ്മുടെ ആദർശപരമായ ഒരു കുടുംബ സംഗമത്തിനും സന്തോഷകരമായ ഒരു ഒത്തുചേരലിനും വേദിയായിരിക്കുന്നു എന്നത് വലിയൊരു സന്തോഷമാണ്. നമ്മൾ ഒന്നിച്ച് ഈ കടപ്പുറത്തുനിന്ന് മഗ്‌രിബ് നമസ്കരിച്ചപ്പോൾ അനേകം നമസ്കാരങ്ങളുടെ ചരിത്ര ഓർമ്മകൾ, അനേകം സമ്മേളനങ്ങളുടെ സന്തോഷകരമായ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സന്തോഷകരമായ സംഗമത്തിൽ പങ്കുചേരുമ്പോൾ ആ ഒരു സന്തോഷം നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്. ഈ സന്ദേശങ്ങളെ എല്ലാ കുടുംബങ്ങളിലേക്കും, നമ്മുടെ ജില്ലാ അതിർത്തിക്കുള്ളിലുള്ള എല്ലാ കുടുംബങ്ങളിലേക്കും പകർന്നു നൽകി ഒരു നല്ല സന്തോഷകരമായ ദാമ്പത്യവും കുടുംബവും ജീവിതവും നയിക്കാൻ തീർച്ചയായും പ്രചോദനമേൽക്കുക എന്ന പ്രവർത്തനത്തിൻ്റെ തുടക്കമാണ് ഈ ഫാമിലി കോൺഫറൻസ്. ഇനി ഗൃഹയോഗങ്ങളും ഗൃഹസംഗമങ്ങളും പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും റേഡിയോയുമൊക്കെയായി ഇൻഷാ അല്ലാ ഈ സന്ദേശങ്ങളെ നമ്മൾ ആളുകൾക്ക് പകർന്ന് നൽകിക്കൊണ്ടിരിക്കും. ഞാൻ പലപ്പോഴും ദാമ്പത്യം തുടങ്ങി അല്പം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ വളരെ വേദനയോടുകൂടെയാണ് മാതാപിതാക്കൾ അത്തരം വിവാഹിതരായ മക്കളുടെ പ്രശ്നങ്ങളുമായി വരാറുള്ളത്. കാരണം അത്രമാത്രം സ്വപ്നങ്ങൾ ആ കല്യാണ പന്തലിൽ ഉണ്ടായിരുന്നു, മകളുടെ വിവാഹത്തിൽ, മകൻ്റെ വിവാഹത്തിൽ. എന്നാൽ കൗതുകത്തോടുകൂടെ അവരുടെ ദാമ്പത്യത്തിൻ്റെ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ നിരാശയാണ് അവർക്കുണ്ടാകുന്നത്. ആ നിരാശ പങ്കുവെക്കുന്ന കൂട്ടത്തിൽ ചില ആളുകൾ പറയാറുണ്ട്, വിവാഹം കഴിഞ്ഞാൽ ഇവരൊന്ന് ഒന്നിച്ചൊന്ന് പുറത്തു പോകുന്നത് എപ്പോഴായിരിക്കും എന്ന് ഞങ്ങൾ കാത്തിരുന്നു. അങ്ങനെ അവസാനം ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം ഞായറാഴ്ച അവര് കോഴിക്കോട് കടപ്പുറത്ത് പോയി. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഇവിടെ എത്തുവോളവും അവൾ കരഞ്ഞുകൊണ്ടാണ് വന്നത്. അന്നത്തെ ദിവസം അവൾ ഞങ്ങളോട് പറഞ്ഞു, ഇനി ഇദ്ദേഹത്തിൻ്റെ കൂടെ മുന്നോട്ട് പോകാനാവില്ലെന്ന്. അത്തരം വർത്തമാനങ്ങൾ നമ്മുടെ മക്കൾ പറയുമ്പോൾ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വേദനിക്കുന്ന നിമിഷങ്ങളാണത്. ഒരു പക്ഷേ മക്കളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്ത മുഹൂർത്തങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അതൊരു മകൻ്റെ വിവാഹം പരാജയപ്പെടുമ്പോഴാണ്. കാരണം ഒരു മകൻ വിവാഹം കഴിക്കുമ്പോൾ അവനൊരു കുടുംബമുണ്ടാകുന്നു എന്നതിലുപരി ഞങ്ങളോടൊപ്പം എന്നുമുണ്ടാകുന്ന ഈ മകനും അവൻ്റെ ഭാര്യയും ഞങ്ങൾക്കൊരു തണലായി തുണയായി അന്ത്യനിമിഷം വരെ ഉണ്ടാകുമെന്ന വലിയൊരു സ്വപ്നമാണ് മകൻ്റെ വിവാഹം ഒരു വിവാഹമോചനത്തിലേക്കും പ്രശ്നത്തിലേക്കും എത്തുമ്പോൾ വലിയ പ്രതീക്ഷകളാണ് തകർന്നടിയുന്നത്. അതുകൊണ്ടൊരു മകൻ്റെ വിവാഹം പരാജയപ്പെടുക എന്ന ചിന്തയെക്കാളും വേദനയായി ആ രക്ഷിതാക്കൾക്ക് മറ്റെന്താണുള്ളത്? അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ മാതാപിതാക്കൾ എപ്പോഴും ഏറ്റവും അധികം വേദനിക്കുന്നത് എപ്പോഴാണ്? ഒരു വിവാഹം വേണ്ടെന്ന് പറയുമ്പോഴാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ പിന്നീടാവാം, പഠനം പൂർത്തിയായിട്ടാവാം, ജോലി കിട്ടിയിട്ടാവാം എന്നൊക്കെ പറഞ്ഞ് അവസാനം വിവാഹം വേണ്ടെന്ന് പറയുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും രക്ഷിതാക്കൾക്കുണ്ടാവാറുണ്ട്. ഇന്നത് അപൂർവമായതല്ല. കഴിഞ്ഞൊരു ദിവസം ഒരു പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രീ മെരിറ്റൽ കൗൺസിലിംഗ് കോഴ്സിൽ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറുകളോളം ആ കുട്ടികളോടൊപ്പം ചെലവഴിക്കുവാൻ അവസരമുണ്ടായി. വിവാഹത്തെക്കുറിച്ചും വിവാഹത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പറയാൻ ഒരുങ്ങുമ്പോൾ ഞാൻ സംസാരത്തിന് മുമ്പ് അവരോട് ചോദിച്ചു, നിങ്ങളിൽ വിവാഹം ഇഷ്ടപ്പെടുന്നവർ എത്ര പേരുണ്ട് എന്ന്. അതിൻ്റെ ശതമാനം ഞാനിവിടെ പറയുന്നില്ല, അതൊരു പക്ഷേ ഒരു തെറ്റായ സന്ദേശം നൽകിയേക്കാം. എന്നാലും ഞെട്ടിപ്പിക്കുന്ന അത്ര ശതമാനം കുട്ടികൾ വിവാഹം വേണ്ടെന്ന് പറയുന്നവരാണ്. ഈ കടപ്പുറത്തൊരു കുടുംബ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ മക്കളുള്ളവർ ഗൗരവത്തോടുകൂടെ കാണേണ്ട ഒരു വിഷയമാണ്. ഞാൻ പറയുന്നു, ഒരു വിവാഹത്തിന്റെ ആഗ്രഹത്തോടെ നിങ്ങൾ ഒരുങ്ങുമ്പോൾ എനിക്കൊരു വിവാഹം വേണ്ടെന്നോ ഇപ്പോൾ വേണ്ടെന്നോ പറഞ്ഞാൽ നമ്മൾ തകർന്നു പോകും. അതെന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? അതിന് വിശദീകരണങ്ങൾ ആവശ്യമില്ല. കാരണം നമ്മുടെ മക്കൾ എന്നും സുരക്ഷിതരായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ മക്കൾ എങ്ങനെ സുരക്ഷിതരാകും? നിങ്ങളുടെ മോൾക്ക് നല്ലൊരു ഗവൺമെന്റ് സർവീസിൽ ഒരു പി എസ് സിയിൽ ഒരു ഉദ്യോഗം കിട്ടിയാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ കണ്ണടക്കാനാകുമോ? എൻ്റെ മോൾക്കൊരു ജോലിയുണ്ട്, അവൾക്ക് എൺപത് വയസ്സായാലും പെൻഷൻ കിട്ടുമെന്ന സമാധാനം എൻ്റെ മോൾ സുരക്ഷിതയാണെന്ന് വിചാരിച്ച് കണ്ണടക്കാൻ നിങ്ങൾക്ക് ധൈര്യം നൽകുന്നതാണോ? അല്ലെന്ന് ഉറപ്പാണല്ലോ. പിന്നെ ആങ്ങളയുണ്ടല്ലോ, അവൾക്കൊരു ബ്രദറുണ്ട്, സഹോദരനുണ്ട്. അതുകൊണ്ടെന്നും കൈപിടിക്കാൻ അവളുടെ ചോരയായ ഈ ആങ്ങളയുണ്ടാകുമെന്നത് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങളുടെ മകൾ സുരക്ഷിതയാണെന്ന് വിചാരിക്കാൻ? അല്ല. എന്നാൽ ഒരു വിവാഹത്തിന്റെ ദിനത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു മരുമകന്റെ കയ്യിൽ ഒരു കരാറോടുകൂടെ, മീസാക്കൻ ഖലീല, ശക്തമായ ഒരു കരാറോടുകൂടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും സാക്ഷിയാക്കി, രണ്ടു സാക്ഷികളെ പ്രത്യേകം വിളിച്ചിരുത്തി വിലപ്പെട്ടൊരു മഹർ വാങ്ങി നമ്മൾ അള്ളാഹുവിന്റെ നാമത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അന്ന് നമ്മുടെ മനസ്സൊഴിഞ്ഞു, അവൾ ഇനി സുരക്ഷിതയാണെന്നാണ്. പക്ഷേ നമ്മുടെ മക്കൾക്കത് മനസ്സിലാകാതെ പോയാൽ വളരെ ഗൗരവമുണ്ട് ഈ കാര്യം. എന്തുകൊണ്ടാണ് വിവാഹം വേണ്ടെന്ന് പറയുന്നത്? നാം ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നാമത്, വിവാഹം എന്നതിനെ കുറിച്ച് അവർക്ക് ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാട് എവിടെ നിന്നാണ് ലഭിച്ചത്? ഞാനും എൻ്റെ ഭാര്യയും വിവാഹിതരാണ്, ഞങ്ങളൊരു കുടുംബത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് എൻ്റെ പെൺകുട്ടികളും എൻ്റെ ആൺകുട്ടികളും ദാമ്പത്യത്തിന്റെ അനുഭവങ്ങളെ നേർക്ക് നേർക്കാഴ്ചയായി കാണുകയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. എങ്ങനെ ഉറങ്ങാൻ പോകുന്നു ഉപ്പയും ഉമ്മയും, എങ്ങനെ ഉണരുന്നു ഉപ്പയും ഉമ്മയും, വീട്ടിലൊരു പ്രശ്നമുണ്ടായാൽ ഉപ്പയും ഉമ്മയും അതെങ്ങനെ പരിഹരിക്കുന്നു, അതെങ്ങനെ ചർച്ച ചെയ്യുന്നു, ഉപ്പയും ഉമ്മയും ഒന്നിച്ച് വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അവരെന്തു സംസാരിക്കുന്നു, അവരെങ്ങനെ സംസാരിക്കുന്നു, വാപ്പ പറയുന്നതിന് ഉമ്മ എന്തു മറുപടി പറയുന്നു, ഉമ്മ പറഞ്ഞതിന് വാപ്പ എങ്ങനെ കൗണ്ടർ ചെയ്യുന്നു. ഇത് ഒരു ദിവസമല്ല, ഒരു മാസമല്ല, പത്തൊമ്പത് വയസ്സുവരെയും ആ പെൺകുട്ടി അത് കണ്ടു. പത്തൊമ്പതാമത്തെ വയസ്സിൽ അവൾ തീരുമാനിച്ചു, ഈ ഉപ്പയും ഈ ഉമ്മയും ജീവിക്കുന്നത് പോലെയാണ് ഒരു ദാമ്പത്യമെങ്കിൽ ആ ദാമ്പത്യം എനിക്ക് വേണ്ട എന്നാണ്. മക്കൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വലിയൊരു ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കുമുണ്ട്. ഈ മഹാസദസ്സിൽ പെൺകുട്ടികളുള്ളവരോട് ഞാൻ പ്രത്യേകമായി പറയുന്നു, ഇന്നത്തെ വിസ്ഡം കോൺഫറൻസ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ വാഹനത്തിൽ വെച്ചെങ്കിലും നിങ്ങളുടെ ഭാര്യയോട് മാന്യമായി സംസാരിക്കാനും ഭാര്യയോട് മാന്യമായി സംസാരിക്കുമ്പോൾ അതിനോട് മാന്യമായി പ്രതികരിക്കുവാനും നമ്മൾ ഇനി പഠിച്ചില്ലെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾ നമുക്ക് കണ്ണീരായി മാറും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കാരണം അവർ അയൽപക്കത്തെ ദാമ്പത്യമല്ല കണ്ടത്, അവർ കണ്ടത് നിങ്ങളുടെ ദാമ്പത്യമാണ്. ഇനി പോകട്ടെ, മൂത്ത ജ്യേഷ്ഠത്തിയുടെ വിവാഹം കഴിഞ്ഞു, അവർ ജീവിക്കാൻ തുടങ്ങി. എന്നും ഇതുവരെ സന്തോഷത്തോടുകൂടെ ജീവിച്ച ജ്യേഷ്ഠത്തി കല്യാണം കഴിഞ്ഞ ശേഷം കണ്ണീരാണ് അവൾക്ക്. അവൾ വരുമ്പോഴെല്ലാം അളിയനില്ലാത്ത സമയത്ത്, ഭർത്താവില്ലാത്ത സമയത്ത് ഭർത്തൃ വീട്ടിലെ പീഡനങ്ങളെയും സങ്കടങ്ങളെയും കുറിച്ചാണ് മൂത്ത ജ്യേഷ്ഠത്തി ഇവൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ഒരു മാന്യമായ വാക്കെന്നോട് അയാൾ പറയാറില്ല, എൻ്റെ ഒരു പ്രശ്നവും അയാൾ അന്വേഷിക്കാറില്ല, ഭർത്തൃ വീട്ടിൽ എനിക്കൊരു സമാധാനവുമില്ല, ആ ഉമ്മ എനിക്കൊരു സ്വൈരവും തരാറില്ല എന്നൊക്കെ ആദ്യം കല്യാണം കഴിഞ്ഞ പെൺകുട്ടി തൊട്ട് താഴെയുള്ള പെൺകുട്ടിയോട് മൂന്നും നാലും വർഷം പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ പെൺകുട്ടിക്ക് ധൈര്യമുണ്ടാകുമോ സഹോദരിമാരെ വിവാഹത്തിന്? അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ മാറണം, ദാമ്പത്യങ്ങൾ മാറണം. സന്തോഷത്തോടുകൂടെ റൊമാൻറ്റിക്കായി, സാധാരണ ഏറ്റവും സന്തോഷകരമായി കളിയും ചിരിയുമായി കഴിയുന്ന ദാമ്പത്യങ്ങളെ കാണാൻ പുതിയ തലമുറയുടെ പെൺകുട്ടികൾക്ക് അവസരം സൃഷ്ടിക്കൂ. അവർക്ക് ക്ലാസ് എടുക്കണ്ട, പ്രീമരിറ്റൽ കൗൺസിലിംഗ് ക്ലാസ് വേണ്ട. ഉപ്പയെപ്പോലെ ഉമ്മയല്ലേ ഉപ്പക്കെല്ലാം, അതുപോലെ എനിക്കൊരാൺ തുണ വേണം. താത്ത രക്ഷപ്പെട്ടത് അളിയൻ വന്നു കേറിയപ്പോഴല്ലേ, അതുകൊണ്ട് എനിക്കൊരു തുണ വേണമെന്ന് അവൾ മനസ്സിൽ സ്വപ്നമായി താലോലിക്കും. അതിന്നില്ലാത്തത് അങ്ങനത്തെ മാതൃകാപരമായ കുടുംബജീവിതങ്ങളെ നമ്മുടെ പുതിയ തലമുറക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയാതെ വരുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ട് പെൺകുട്ടികളോട്, എന്തേ വിവാഹം വേണ്ടെന്ന് പറയാൻ? മറ്റു ചില പെൺകുട്ടികൾ പറഞ്ഞ ഉത്തരങ്ങളുണ്ട്. ഒരു പുരുഷന്റെ ആധിപത്യത്തിനു കീഴിൽ ജീവിക്കുന്ന അടിമയാകാൻ ഞാനില്ലെന്നാണ് അവൾ പറയുന്നത്. ശരിയാണോ സഹോദരങ്ങളെ? അത് വിവാഹം കഴിയുന്ന ഒരു പെൺകുട്ടി ഒരു പുരുഷന്റെ അടിമയാണോ? പക്ഷെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പുതിയ തലമുറക്ക് കൈമാറിയിട്ടുണ്ട്. അവർ ഇണകളാണ്. നിങ്ങൾക്കറിയുമോ, ഒരു വാപ്പയിൽ നിന്നൊരു മകൾക്ക് കിട്ടുന്ന സ്നേഹവും പരിഗണനയും എത്രയാണോ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് ഒരു ഭർത്താവ് തൻ്റെ ഭാര്യക്ക് കൊടുക്കുന്നത് സ്നേഹം. ആ അത്ര വലിയ സ്നേഹം തരുന്ന ഒരു രക്ഷിതാവാണ് എനിക്കെൻ്റെ ഭർത്താവ് എന്ന് എന്തുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് മനസ്സിലാവാത്തത്? ഞാൻ ഒന്നുകൂടെ വ്യക്തമായി പറയാം. എന്തേ മോളെ വിവാഹം വേണ്ടാത്തത്? എൻ്റെ പഠനം പൂർത്തിയാവട്ടെ, എനിക്ക് ജോലി കിട്ടട്ടെ, അതിനൊന്നും നമ്മളെതിരല്ല. പക്ഷെ ഒരു കാര്യം പറയാം, അപ്പോൾ പഠനത്തിന് തടസ്സമാണ് ഭർത്താവെന്ന് നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കിയിരിക്കുന്നു.
പഠനത്തിന് തടസ്സമാണ്, ജോലിക്ക് തടസ്സമാണ് ഭർത്താവ് എന്ന് സത്യമാണോ സുഹൃത്തുക്കളെ? അത് ഒരിക്കലുമല്ല. ഒരു ഭർത്താവ് എന്ന് പറയുന്നത് ജീവിതത്തിൽ വിവാഹത്തിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ മറ്റൊന്നും നടക്കില്ലെന്ന് ആരോ തെറ്റായി പഠിപ്പിച്ചിട്ടുണ്ട്. അല്ല, നാളെ അവൾ കോളേജിൽ പോകുമ്പോൾ, അവൾ ഡിഗ്രി ലാസ്റ്റ് ഇയർ ആണ്, ഇന്നലെ വരെ അവൾക്ക് കോളേജിൽ പോകാൻ ചെറിയ പ്രയാസമുണ്ടായിരുന്നു. പക്ഷെ നാളെ അവളെ എത്തിച്ചു കൊടുക്കാൻ ഒരാളുണ്ട്. അവൾക്ക് വേണ്ടി മാത്രമായ ഒരാൾ ബൈക്കുമായി കാത്തു നിൽക്കുന്നു ഒരുങ്ങി പുറത്തേക്കിറങ്ങാൻ. അവളെ കോളേജിന്റെ ഗേറ്റിന് മുന്നിൽ എത്തിച്ചു കൊടുക്കും. അവൾ തിരിച്ചു വരുന്നത് ഇനി ഉമ്മ കാത്തിരിക്കില്ല, ഉമ്മ ബേജാറാവില്ല. അവൾ തിരിച്ചെത്താൻ അവളെ കാത്തു നിൽക്കാനും അവളെ ബന്ധപ്പെടാനും അവളെ കൂട്ടിക്കൊണ്ടുവരാനും ഒരാളുമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, പഠനം വിവാഹത്തിന് തടസ്സമാണെങ്കിൽ ജോലി എത്രമാത്രം വിവാഹത്തിന് തടസ്സമാണ്? ജോലി എന്ന് പറഞ്ഞാൽ കൃത്യതയോടുകൂടെ ഓഫീസിലെത്തണം, തിരിച്ചു പോരണം. എന്നാൽ ജോലി ജോലിയുള്ളവർ വിവാഹം വേണ്ടെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിവാഹം കഴിക്കാൻ പറ്റുമോ? ഒരു വിവാഹ ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗത്യം ഒരു കുഞ്ഞിന്റെ ഒരു കുഞ്ഞിന്റെ ഗർഭധാരണവും പ്രസവവുമാണ്. ഈ ഗർഭധാരണവും പ്രസവവും ഒക്കെ നടത്തുന്ന സുഹൃത്തുക്കളെ പഠിക്കാൻ പോകാതെയാണോ, ജോലിക്ക് പോകാതെയാണോ, മറ്റൊരു കാര്യവും ചെയ്യാതെയാണോ? എല്ലാം വിവാഹത്തോടൊപ്പം നടക്കും. ജീവിതത്തിൽ ഇനിയുമുള്ള എല്ലാ കാര്യത്തിനും ഒരു ഭർത്താവ് എനിക്കെല്ലാറ്റിനും ഇണയായി തുണയായി ഉണ്ടാകുമെന്ന ബോധം എന്തുകൊണ്ടോ നമ്മുടെ പെൺകുട്ടികൾക്ക് പകർന്നു നൽകാൻ പുതിയ ദാമ്പത്യത്തിൽ പറ്റുന്നില്ല. കാരണം വിവാഹ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇനി നിന്റെ പഠനം നടക്കില്ലെന്ന് ഭർത്തൃമാതാവ് പറഞ്ഞാൽ ആ സന്ദേശം ഈ സമൂഹത്തിന് മുഴുവൻ നൽകുന്ന തെറ്റായ സന്ദേശമാണ്. ഒരാറു മാസത്തെ കോഴ്സും കൂടെ കോളേജിൽ പോകാൻ ഇനി നിനക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ, വീട്ടിലെ പണിയൊക്കെ തീർത്തു തരാൻ പറ്റുമെങ്കിൽ നീ കോളേജിൽ പോയിക്കോ എന്ന് പറയുന്ന കമന്റുകൾ വന്നാൽ പുതിയ തലമുറക്ക് നൽകുന്നത് തെറ്റായ സന്ദേശമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വിവാഹത്തിലൂടെ കിട്ടുന്നത് മറ്റൊന്നുകൊണ്ടും ലഭിക്കില്ലെന്ന് വിവാഹം കഴിച്ചവരും മനസ്സിലാക്കണം, വിവാഹം കഴിക്കാത്തവരും മനസ്സിലാക്കണം. വിവാഹത്തിലൂടെ ലഭിക്കുന്നത് മറ്റൊന്നിലൂടെയും ലഭിക്കുകയില്ല. എന്താണ് വിവാഹത്തിലൂടെ ലഭിക്കുന്ന ഒരു കാര്യം സുഹൃത്തുക്കളെ? ആ ഭാര്യ ഭർത്തൃ ബന്ധമുണ്ടല്ലോ, ആ സ്നേഹം, രണ്ടു വ്യക്തികൾ തമ്മിലുള്ള അഗാധമായ ആ ബന്ധം, അത് മറ്റൊരു തലത്തിലും ഉണ്ടാവില്ല, മറ്റൊരു തലത്തിലും അത് നേടാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വലിയ കാലങ്ങളോ വലിയ കാലപ്പഴക്കങ്ങളോ കൈമാറ്റങ്ങളോ ഒന്നും വേണ്ട. ഒരു ചെറുപ്പക്കാരൻ പെണ്ണ് കാണാൻ വേണ്ടി ചെന്നതാണ്. കണ്ടപ്പോ അവൻ അവളെ ഇഷ്ടപ്പെട്ടു. ഒരൊറ്റ നോട്ടം, എന്തോ ഒരു ഡ്രിങ്ക്സ് കയ്യിൽ തന്നപ്പോൾ അത് വാങ്ങി കുടിക്കുന്ന സമയത്ത് മാത്രം അവളെ ഒന്ന് കണ്ടു. ഒരു വാക്ക് പോലും നേരെ സംസാരിച്ചിട്ടില്ല. അവൻ തിരിച്ചു വന്നു. അവൻ പറഞ്ഞു, എനിക്കിഷ്ടമായി, അവളെ മതി എന്ന് പറഞ്ഞു. അന്വേഷണങ്ങൾ മുന്നോട്ട് പോയത് പിന്നെയാണ്. വാപ്പക്കും ഉമ്മക്കുമൊക്കെ അന്വേഷിച്ചപ്പോൾ തറവാട് പോരാ, പണം പോരാ, പല പ്രശ്നങ്ങളും, പെങ്ങന്മാർക്കൊന്നും ഇഷ്ടായില്ല, വേണ്ടെന്ന് വെച്ചു.
നോക്കൂ നിങ്ങൾ, ആ ചെറുപ്പക്കാരൻ ഞാൻ ഇന്നും കാണും. അവന്റെ കടയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മുപ്പത് വയസ്സ് പിന്നിട്ട് അവൻ ഇന്നും വിവാഹിതനല്ല. എന്തേ വിവാഹിതനാകാതിരുന്നത്? ഒരു മിനിറ്റ് നേരം കണ്ട ആ പെൺകുട്ടിയെ കൈയൊഴിക്കാൻ അവന് പറ്റുന്നില്ല. അവളുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ മനസ്സിൽ വിചാരിക്കാൻ അവന് പറ്റുന്നില്ല. അഞ്ചു കൊല്ലത്തെ പ്രേമമില്ല, ആറു കൊല്ലത്തെ മെസ്സേജുകളില്ല. ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും അതെനിക്കുള്ളതാണ്, അവൾ എന്നോടൊപ്പം വേണം, എങ്കിലേ എൻ്റെ ജീവിതം മുന്നോട്ട് പോകൂ എന്ന് ആഗ്രഹിക്കാൻ മാത്രമുള്ള ആകർഷണീയത ആണിനും പെണ്ണിനും തമ്മിലുണ്ട്. അങ്ങനെ ഒരു ബന്ധം സൗഹൃദം കൊണ്ടുണ്ടാകുമോ? മാതാപിതാക്കളും മക്കളും തമ്മിലുണ്ടാകുമോ? ആര് തമ്മിലുണ്ടാവില്ല. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, അങ്ങനെ സ്നേഹിക്കുന്ന ഒരാൾ, അത് അള്ളാഹു സൃഷ്ടിപ്പിൽ വെച്ചൊരു കാര്യമാണ്. വഖലഖ്നാകും വസുവാജ, അത്ഭുതകരമായ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ് ആണും പെണ്ണും തമ്മിലുള്ള ഈ ആകർഷണീയത. ലിതസ്കുനു ഇലൈഹ, സമാധാനം കണ്ടെത്താൻ വേണ്ടി ആ ആകർഷണീയത, അത് മറ്റൊന്നും കൊണ്ടും കിട്ടില്ല. അവിടെ പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം, ഒരു ഭർത്താവിൽ നിന്ന് കിട്ടുന്ന സ്നേഹമുണ്ടല്ലോ, പരിഗണനയുണ്ടല്ലോ, ആ ബന്ധം മറ്റാർക്കും തരാനാവില്ല. ഉമ്മക്ക് തരാനാവില്ല, ഉപ്പക്ക് തരാനാവില്ല. അതുകൊണ്ട് ഉമ്മയും ഉപ്പയും ഉണ്ടെങ്കിലും ഒരു ഭർത്താവിന്റെ അനിവാര്യത മനസ്സ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല സുഹൃത്തുക്കളെ, മനുഷ്യ ജീവിതത്തിന്റെ അനിവാര്യമായ ഒന്നാണ് സെക്സ്. അത് ശാരീരിക ബന്ധം മാത്രമല്ല, ഒരു നോട്ടത്തിൽ പോലും മനുഷ്യന്റെ ആസ്വാദനങ്ങളുണ്ട്. ഒരാണ് പെണ്ണിനെ നോക്കുമ്പോൾ, ഒരു പെണ്ണാണിനെ നോക്കുമ്പോൾ അതിൽ ആസ്വാദനമുണ്ട്, സംസാരത്തിൽ ആസ്വാദനമുണ്ട്, സ്പർശനത്തിൽ ആസ്വാദനമുണ്ട്. ഇതെല്ലാം തനിക്ക് അനുവദിക്കപ്പെട്ട ആണിലും പെണ്ണിലും മാത്രമേ പറ്റൂ. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. ഇണകളിൽ നിന്ന് മാത്രം, ഭാര്യനെ മാത്രമേ അങ്ങനെ നോക്കാൻ പറ്റുള്ളൂ, ഭർത്താവിനെ മാത്രമേ അങ്ങനെ നോക്കാൻ പറ്റുള്ളൂ. അതില്ലാതെ ജീവിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അതെവിടുന്ന് കിട്ടും? അത് അനുവദനീയമായ വഴിക്ക് കിട്ടണം. അപ്പൊ ചില ആൾക്കാർ പറയും, ഭാര്യ ഇല്ലെങ്കിലും സെക്സ് നടക്കുന്നില്ലേ, ഭർത്താവില്ലെങ്കിലും സെക്സ് നടക്കുന്നില്ലേ ആൾക്കാർ പറയും. സുഹൃത്തുക്കളെ, അതൊന്നും അതിന്റെ പൂർണ്ണതയിലെത്തൂല, ഒരിക്കലും എത്തില്ല. അവരൊക്കെ രോഗികളായി ജീവിക്കും. പ്രകൃതിപരമായി അള്ള നിശ്ചയിച്ചത് ഇണയും ആണും പെണ്ണും ഒന്നിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ്. മറ്റതൊക്കെ എന്ത് വ്യാഖ്യാനങ്ങൾ പറഞ്ഞാലും അതിനൊന്നും പൂർണ്ണത കൈവരിക്കാൻ പറ്റില്ല. അത് അവസാനം വരെ വേണം, ഏത് പ്രായത്തിലും വേണം. അതിന്റെ തലങ്ങൾ വ്യത്യാസമുണ്ടെങ്കിലും അത് മനുഷ്യന്റെ ജീവിതാവശ്യമാണ്. അത് ലഭിക്കാത്ത ഒരു പുരുഷൻ അസ്വസ്ഥനായിരിക്കും. അതിലൂടെ സ്നേഹം ലഭിക്കാത്ത ഒരു സ്ത്രീയുടെ ജീവിതം അപൂർണമായിരിക്കും. അത് എവിടുന്ന് കിട്ടും? ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ മാത്രമേ കിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, ഏറ്റവും അവസാനം ഉറങ്ങുന്നത് ആരാണ്? ഭാര്യയാണ്. ഏറ്റവും ആദ്യം വീട്ടിൽ ഉണരുന്നത് ആരാണ്? നമ്മുടെ ഭാര്യയാണ്. നിങ്ങൾക്കറിയുമോ, നിസ്വാർത്ഥമായ സേവനം ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ മാത്രം. നിങ്ങളുടെ വീടിനെ ഒരു വേലക്കാരിക്കോ നിങ്ങൾ ലക്ഷങ്ങൾ ശമ്പളം കൊടുത്താൽ പോലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യ ചെയ്യുന്ന സേവനങ്ങൾ ചെയ്യാൻ മറ്റൊരാൾക്കാവില്ല. നിങ്ങളുടെ കുട്ടികളെ എത്ര മനഃശാസ്ത്ര വിദഗ്ധയായ ഒരു ടീച്ചറെ നിങ്ങൾ ഏൽപ്പിച്ചാലും ആ കുട്ടിക്ക് കിട്ടാത്ത സ്നേഹവും പരിഗണനയും നൽകാൻ നിങ്ങളുടെ ഭാര്യയ്ക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് ഭാര്യ ചെയ്യുന്നത് മറ്റാരും ചെയ്യില്ല, ഭർത്താവ് ചെയ്യുന്നത് മറ്റാർക്കും ചെയ്യാനാവില്ല. വിവാഹത്തിലൂടെ ലഭിക്കേണ്ടത് മറ്റൊന്നിലൂടെയും ലഭിക്കുകയില്ലെന്ന് നമ്മൾ അറിയണം. പുതിയ തലമുറക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയും വേണം. മാത്രമല്ല സുഹൃത്തുക്കളെ, രഹസ്യങ്ങൾ പറയാം. ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിൽ അവിടെ രഹസ്യങ്ങൾ പറയാൻ പറ്റും. അത് എന്ത് രഹസ്യങ്ങളും പറയാം. കാരണം മരണം വരെ അവരെ ഒന്നിച്ചാണ്, അവർ പിരിയുന്നില്ല. അതുകൊണ്ട് ആ രഹസ്യങ്ങൾ ഒരാളിലേക്കും പുറത്തു പോവില്ല, ഒരാളിലേക്കും പുറത്തു പോവില്ല. അങ്ങനെ രഹസ്യങ്ങൾ പറയാൻ നിങ്ങൾ ഒരാളെ പറഞ്ഞു തരൂ, വേറൊരാളെ പറഞ്ഞു തരൂ. ഉമ്മനോട് പറയാൻ പറ്റൂ, വാപ്പനോട് പറയാൻ പറ്റൂ? പറഞ്ഞാൽ അവർ സങ്കടപ്പെടും. നമ്മൾ ഇത്രമാത്രം പ്രശ്നങ്ങളിലാണല്ലോ എന്ന് വിചാരിച്ച് അവർ മനോവേദനിക്കും. അത് തുറന്നു പറയാനും പിന്തുണ തരാനും ഭാര്യയ്ക്കും ഭർത്താവിനുമേ പറ്റുള്ളൂ. ആ ഇത്തരം ചില കാര്യങ്ങൾ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ഭർത്താവിൽ നിന്ന് ഭാര്യയിൽ ലഭിക്കേണ്ട ഇത്തരം ചില കാര്യങ്ങൾ വിവാഹം കൊണ്ട് മാത്രമേ ലഭിക്കൂ. ധാരാളം പറയാനുണ്ട്. പക്ഷെ ആ വിവാഹ ജീവിതത്തിന്റെ അനിവാര്യത വിവാഹം കഴിച്ചവർ മനസ്സിലാക്കണം. അതേപോലെ തന്നെ വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് സുഹൃത്തുക്കളെ, പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ കുറവ് തന്നെയാണ് പ്രശ്നം. പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഇപ്പൊ ഈ പ്രേമത്തിലൊക്കെ അകപ്പെട്ടു പോകുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അത് ഒരു വലിയ പ്രതിസന്ധി ഘട്ടമാണ്. കാരണം ഒരു നിലക്കും ആ വിവാഹം നടത്തി കൊടുക്കാൻ പറ്റില്ല എന്ന് രക്ഷിതാക്കൾക്ക് ഉറപ്പായിരിക്കും. എങ്ങനെ അവളെ പിന്തിരിപ്പിക്കാമെന്നാണ്. ഈ വിവാഹം നടക്കില്ല, എനിക്ക് ജീവിതം വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിലൊരു ഭ്രാന്തിയെ പോലെ ഇരിക്കുന്ന പെൺകുട്ടിയോട് എന്തു പറയുമെന്നാണ് രക്ഷിതാക്കൾ ആലോചിക്കുക. നിങ്ങൾ ആലോചിച്ചോളി, ആ വിവാഹം അവളുടെ ഭാവിക്ക് ദോഷമാണ് എന്ന് അവളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ കഴിച്ചാൽ ആ പ്രേമം അവസാനിക്കും. എന്തറിയോ, ജീവിതത്തെക്കുറിച്ച് അത്രമാത്രം അത്രമാത്രം ബോധം പെൺകുട്ടികൾക്കുണ്ട് ആൺകുട്ടികളെക്കാളും. പക്ഷെ നമ്മുടെ പെൺകുട്ടികൾക്ക് ജീവിതത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമുള്ളൊരു കാഴ്ചപ്പാട് നൽകാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ പ്രേമത്തിൽ പെട്ടുപോയത്. പ്രേമം എന്നത് നിന്റെ ദാമ്പത്യ ജീവിതത്തിനും വൈവാഹിക ജീവിതത്തിനും ഏറ്റവും വലിയ പരിക്കുണ്ടാക്കുമെന്ന് പ്രായപൂർത്തിയായി വരുമ്പോൾ നമ്മുടെ പെൺകുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. എങ്കിൽ അവർ ഒരിക്കലും വിവാഹത്തിന് മുമ്പ് ഒരു പുരുഷനും ഒരു മെസ്സേജോ ഒരു നോട്ടമോ ഒരു പുഞ്ചിരിയോ ഒരു അന്യ പുരുഷൻ അവർ നൽകില്ല. അതിൻ്റെ അപകടം അവർ തിരിച്ചറിഞ്ഞാൽ ആൺകുട്ടികൾക്കൊന്നും സംഭവിക്കില്ല സുഹൃത്തുക്കളെ. വാശി പിടിച്ച് പ്രേമവിവാഹം നടന്നു കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ പറ്റൂലാന്ന് തോന്നിയാൽ അവനണ്ട് ഇറങ്ങും.
അവൻ ഇറങ്ങിയാൽ അവനൊന്നും വരില്ല. ഇനി മൂന്ന് കുട്ടികളായിട്ടാണ് അവളെ ഉപേക്ഷിക്കുന്നതെങ്കിലും അവനൊന്നും സംഭവിക്കാനില്ല. കാരണം കുട്ടികളെ ഇട്ട് അവൾ പോവില്ല. കാരണം അവൾ ഉമ്മയാണ്, അവൾ കുട്ടികളെയും കൊണ്ടുപോകും. അവൻ വേറെ വിവാഹം കഴിച്ച് വേറെ പ്രേമിച്ച് അവൻ ജീവിച്ച് മുന്നോട്ട് പോകും. പക്ഷെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ആ മൂന്ന് കുട്ടികളെ ചേർത്ത് പിടിക്കുമ്പോൾ ഇനി പുതിയൊരു വിവാഹം എങ്ങനെ എന്നത് നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രശ്നമാകും. സാധ്യമാകുമെങ്കിലും പലരും അതിനെക്കുറിച്ച് ഭയപ്പെടുന്നൊരവസ്ഥയുണ്ടാകും. ഒരു പുരുഷൻ അന്യായമായി നിങ്ങളെ തൊട്ടാൽ, ന്യായമായ അന്വേഷണങ്ങളിലൂടെ അല്ലാതെ ഒരു വിവാഹത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചാൽ അത് ജീവിതത്തിലെടുക്കുന്ന ഏറ്റവും വലിയ തെറ്റായ തീരുമാനമായിരിക്കും. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ അവർക്ക് ബോധ്യപ്പെടും. സുഹൃത്തുക്കളെ, മക്കളെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ വേണം. പുതിയ തലമുറയിൽ മക്കളെ ബോധ്യപ്പെടുത്തുകയല്ലാതെ നമുക്ക് മറ്റു മാർഗമില്ല. സുഹൃത്തുക്കളെ, അഞ്ചു വയസ്സ് വരെ നിങ്ങൾ നിർലോഭമായി കുട്ടികളെ സ്നേഹിച്ചോളി, ഒന്നും പറ്റൂല. എന്ത് സ്വാതന്ത്ര്യം കൊടുത്ത് എന്തും വാങ്ങിക്കൊടുത്ത് നിങ്ങൾ ഫോണൊന്ന് മാറ്റി വെച്ചാൽ മതി, ബാക്കി നിങ്ങൾ എന്ത് കൊടുത്തും അവരെ സന്തോഷിപ്പിച്ചോളൂ. ആ അഞ്ച് വയസ്സ് വരെ കാണിക്കുന്ന അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, ആ ബന്ധം, അത് നിങ്ങളും കുട്ടികളും തമ്മിൽ ഭയങ്കരമായ ബന്ധമുണ്ടാക്കും. എന്നാൽ ആ അഞ്ച് വയസ്സ് വരെ ഉമ്മക്ക് കൂടെ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരും. ആ അഞ്ച് വർഷം സ്നേഹിച്ച് നിങ്ങൾ അവരോടൊപ്പം എല്ലാ അർത്ഥത്തിലും കൂടെ നിൽക്കുക, അടിസ്ഥാനപരമായ ബോധങ്ങൾ കൈമാറി കൊടുക്കുക. അത് കഴിഞ്ഞൊരു അഞ്ച് വയസ്സ് മുതൽ ഒരു പത്ത് വയസ്സ് വരെ നമ്മൾ ചില ശീലങ്ങൾ അവർക്ക് പഠിപ്പിക്കണം, ചില കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് നമ്മൾ കൂടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ, ഉപദേശിക്കുമ്പോൾ ആ ഉപദേശങ്ങൾക്ക് ഫലം ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് കാര്യം ഉണ്ടാവും. രാവിലത്തെ ദിക്ർ ചെല്ലാൻ നിങ്ങൾ പഠിപ്പിച്ചാൽ അവർ ദിക്ർ ചെല്ലും. ഞാൻ ഇന്നൊരു അത്ഭുതപരമായ കാഴ്ച കണ്ടു. വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വാഹന വാഹനത്തിൻ്റെ സ്ക്രീനിൽ ഖുർആനുണ്ട്. അപ്പൊ ആ ഖുർആൻ ഇങ്ങനെ പിന്നെ വന്നപ്പോൾ, കുറച്ച് ചെറിയ കുട്ടി, അഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടി, അപ്പൊ ആ ഖുർആൻ വന്നപ്പോൾ ആ ഖുർആൻ മനോഹരമായി ആ കുട്ടി ഓതി. വന്ന സൂറത്ത് അതുപോലെ ഓതി. കാരണം ഖുർആൻ മുപ്പത് ജുസുവും പ്രീ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് ആ കുട്ടി, ഖത്തം തീർത്തിട്ടുണ്ട് ആ കുട്ടി, മുഴുവനായിട്ട് ഓതി. ഓതിക്കഴിഞ്ഞപ്പോൾ അതിൽ സുജൂദിന്റെ രംഗം വന്നു. ഞാൻ രോമാഞ്ചമണിഞ്ഞൊരു നിമിഷമാണ്. ആ സുജൂദിന്റെ രംഗം വന്നപ്പോൾ ആ ഇരിക്കുന്ന സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ കുട്ടി സുജൂദിലേക്ക് സുജൂദിലേക്ക് കുനിഞ്ഞ് ഇരുന്ന് നമസ്കരിക്കുന്നവൻ സുജൂദിലേക്ക് പോകുന്ന പോലെ സുജൂദിലേക്ക് പോയി. പറ്റും സഹോദരങ്ങളെ, നിങ്ങളുടെ സ്വപ്നമനുസരിച്ച് നിങ്ങളുടെ കുട്ടികളെ വളർത്താൻ ചെറുപ്പത്തിൽ ഒരല്പം ശ്രദ്ധ നമ്മൾ ചെലുത്തിയാൽ നമ്മുടെ കുട്ടികളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പത്ത് വയസ്സ് കഴിഞ്ഞാൽ അവരെ നിർബന്ധിച്ച് നിങ്ങൾ കൂടെ നിൽക്കണം. നിങ്ങളുടെ ജോലികളിൽ അവരെ കൂട്ടണം, നിങ്ങളോടൊപ്പം അവർ ഉണ്ടാകണം. അവർക്ക് ചില ബാധ്യതകൾ ഉണ്ടാകണം, ചില പണികൾ ഉണ്ടാകണം, ചില ഡ്യൂട്ടികൾ ഉണ്ടാകണം, ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകണം. അങ്ങനെ അവർ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ അവർ നിങ്ങളായി മാറും, അല്ല നിങ്ങളെക്കാളും നല്ലവരായി മാറും. പക്ഷേ കുട്ടികളുടെ ജീവിതത്തിൽ ബോധത്തോടുകൂടെ ബോധത്തോടുകൂടെ ഇടപെടാൻ, ഇണ ചേരുമ്പോൾ പോലും പിശാചിന്ന് രക്ഷ ചോദിക്കണമെന്ന് പഠിപ്പിച്ചതാണ്. പിശാചിന്ന് രക്ഷ, കുഞ്ഞുണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയുകയില്ല. എന്നാൽ ജന്നിബി ശൈത്താൻ, ശൈത്താനെ അകറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരു കുഞ്ഞുണ്ടായില്ലെങ്കിൽ പോലും ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. റബ്ബി ഹബ്ലീ മിനസ് സാലിഹിൻ, തരുമ്പോൾ നല്ല കുട്ടിയെ തരണേ എന്ന് പറയാനാണ് നമ്മളോട് യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബോധം ഈ ഫാമിലി കോൺഫറൻസിൽ എൻ്റെ കുട്ടി എൻ്റെ സ്വപ്നത്തിനനുസരിച്ച് കുട്ടിയാകണമെന്ന ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ടെങ്കിൽ അവരങ്ങനെയാകും. ബോധപൂർവം ഇടപെടണം. വെക്കേഷൻ ക്ലാസ്സുകളുടെ സമയമാണ്. നിങ്ങളുടെ കുട്ടി ഏത് വെക്കേഷൻ ക്ലാസ്സിൽ ചേർന്നു എന്ന് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിക്കണം. അവിടെ അധികം സീറ്റുകളില്ല. പരിമിതമായ സീറ്റുകളിൽ നിങ്ങളുടെ കുട്ടികൾക്ക് സീറ്റ് വാങ്ങാൻ നിങ്ങൾ മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടെന്ന് പറയാൻ പറ്റും. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല സുഹൃത്തുക്കളെ. മാതാപിതാക്കളും നമ്മുടെ കുടുംബത്തിൻ്റെ ഭാഗമാണ്. ഒരു നിസ്സാരമായ വിഷമിപ്പിക്കുന്ന വാക്ക് പോലും പറയരുതേ, വലാ തഖുല്ലഹുമാ ഉഫിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും അനുവദനീയമല്ലല്ലോ സുഹൃത്തുക്കളെ. അവരുടെ സംതൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി എന്നറിയുക. അതുകൊണ്ട് അവർ അതൃപ്തരാണെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കൾ ഇന്ന് ജീവിച്ചിരിക്കുകയും അവർ നിങ്ങളെക്കുറിച്ച് സംതൃപ്തരല്ലെങ്കിൽ അള്ളാഹു നമ്മുടെ കാര്യത്തിൽ സംതൃപ്തനല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അല്പം ത്യാഗമുണ്ടെങ്കിലും അവർ നമ്മളെക്കുറിച്ച് സംതൃപ്തരാകാനും നമ്മളെക്കുറിച്ച് സന്തോഷമുള്ളവരാകാനും നമ്മൾ പരിശ്രമിക്കുക. തീർച്ചയായും കുടുംബജീവിത രംഗങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ തന്നെയാണ് ഫാമിലി കോൺഫറൻസ്. അതുകൊണ്ട് ഇന്നത്തെ ഫാമിലി കോൺഫറൻസിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നല്ല ചില തീരുമാനങ്ങൾ ഉണ്ടാകണം. ആ തീരുമാനങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ പ്രതിഫലിക്കണം. നാളെ പുലരുമ്പോൾ മക്കൾ പറയണം, ഭാര്യ പറയണം, ഫാമിലി കോൺഫറൻസ് നമ്മുടെ കുടുംബത്തിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ടെന്ന നല്ല ഫീഡ്ബാക്കുകൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ലഭിക്കത്തക്ക വിധത്തിൽ ഇവിടുന്ന് കിട്ടുന്ന വിജ്ഞാനങ്ങളെ പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം ചേർത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. സുഹൃത്തുക്കളെ, സാധാരണ ഇത്തരം പരിപാടികൾ നിരന്തരമായി നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ചിലവുകൾ എന്താണെന്ന് നമുക്കറിയാം. അതിൻ്റെ ഗുണഭോക്താക്കൾ നമ്മളാണ്. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കുക, ഈ കടപ്പുറത്ത് നടക്കുന്ന ഈ പരിപാടിക്ക് വരുന്ന ചിലവുകൾ, ഇതിനു മുമ്പുള്ള പ്രചാരണ പ്രവർത്തനങ്ങളും അതുകൊണ്ട് കിട്ടുന്ന എല്ലാ പ്രതിഫലങ്ങളിലും എനിക്കൊരു പങ്ക് വേണം എന്ന നിലക്ക് നിങ്ങൾക്ക് വേദനിക്കുന്ന ഒരു വിഹിതം തന്നെ നിങ്ങളുടെ അടുത്ത് വരുന്ന ബക്കറ്റുകളിൽ നിങ്ങൾ നിക്ഷേപിക്കണം. ഇത് കഴിഞ്ഞിതിൻ്റെ സംഘാടകർക്ക് ഇതിൻ്റെ കടത്തത്തെ കടത്തെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരവസ്ഥ വരാതിരിക്കാൻ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായ സദക്കകൾ നൽകണം. അത് നിഷ്കളങ്കവും ആത്മാർത്ഥവുമാകുമ്പോൾ അത് നമ്മുടെ വലത്തെ കൈ കൊടുക്കുന്നത് ഇടത്തെ കൈ അറിയാത്ത ഒരു ദാനമായി തീരുമ്പോൾ തീർച്ചയായും അർശിൻ്റെ തണലിന് പോലും നമുക്ക് അർഹമാകുന്ന ഒരു കാര്യമാണ്. നല്ലൊരു ഉദ്ദേശമുണ്ടാകാൻ വേണ്ടി, സംഖ്യ കൂടാനല്ല നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന, മറിച്ച് നിങ്ങൾ കൊടുക്കുന്നത് സ്വോദ്ദേശപൂർവമാകാൻ വേണ്ടി മാത്രമാണ് ഈ വാക്കുകൾ പറഞ്ഞത്. നിങ്ങളത് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു നമുക്ക് കൺകുളിർമയും സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ. പരലോകത്തും നമ്മുടെ ഭാര്യമാരോടും ഇണകളോടും മക്കളോടുമൊപ്പം സ്വർഗ കവാടങ്ങൾ കടക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.
സല്ലി അലാ മുഹമ്മദ്.